അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള അള്ളാന്റെ മാസമായിട്ടുള്ള റജബ് 2ഉം അതുപോലെ തന്നെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് കൂടെയാണ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കയറി വരുന്നത്. ഇൻഷാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ ഈ മാസമായിട്ടുള്ള റജബിൽ നമ്മൾ എത്രമാത്രം അള്ളാഹുവിലേക്ക് അടുക്കുന്നുവോ അത്രയും അള്ളാഹു തആല നമ്മളെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും നമ്മുടെ മുറാദുകൾ പെട്ടെന്ന് ഹാസിലാക്കി തരികയും ചെയ്യുന്നതാണ്. ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കയറി വരുന്ന ഈ ഒരു വെള്ളിയാഴ്ച രാവിനും നാളത്തെ വെള്ളിയാഴ്ച പകലിനും ഒരുപാട് മഹത്വങ്ങൾ ഉണ്ട്. നമ്മുടെ ദുആ പെട്ടെന്ന് കബൂലാക്കുന്ന ഒരു രാവാണ് വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും. അതായത് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലും ജുമുഅയുടെ സമയത്തും. അതും അള്ളാന്റെ മാസമായിട്ടുള്ള റജബാകുമ്പോൾ അതിന് ഒത്തിരി കൂടി ഇരട്ടി പ്രതിഫലവും മഹത്വവും നിറഞ്ഞിട്ടുള്ള ദിവസം കൂടെയാണ്. ഇന്നത്തെ മഗ്‌രിബോട് കൂടി കയറി വരുന്ന റജബിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിൽ നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ തന്നെ ഈ ഒരു ദിക്റിനെ 70 വട്ടം ചൊല്ലുക. അതുപോലെ തന്നെ നാളത്തെ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷവും 70 വട്ടം ഈ ഒരു ദിക്റിനെ ചൊല്ലിക്കഴിഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്താൽ അല്ലാഹു തആല ആ ദുആ നമ്മളിൽ നിന്നും കബൂലാക്കുന്നതാണ് എന്ന് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹുമ്മ അഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ അഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ എന്ന ഈ ഒരു ദിക്റാണ് 70 വട്ടം ഇന്നത്തെ മഗ്‌രിബിനും നാളത്തെ സുബ്ഹിക്കു ശേഷവും നമ്മൾ ചൊല്ലേണ്ടത്. അല്ലാഹുവേ, എന്നോട് ക്ഷമിക്കുകയും കരുണ കാണിക്കുകയും എൻ്റെ പശ്ചാത്താപം സ്വീകരിക്കുകയും ചെയ്യണമേ എന്നതാണ് ഈ ഒരു ദിക്റിൻ്റെ അർത്ഥം. അർത്ഥം മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ഒരു ദിക്റിനെ 70 വട്ടം മഗ്‌രിബിനും നാളത്തെ സുബ്ഹിക്ക് ശേഷവും നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞ് കൈകൾ ഉയർത്തി അതേ ഇരിപ്പിൽ ഇരുന്നു കൊണ്ട് റബ്ബിനോട് നിങ്ങളുടെ ഏത് പ്രയാസവും നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാഹു തആല അത് പെട്ടെന്ന് നമുക്ക് നീക്കിത്തരികയും എത്ര വലിയ ആഗ്രഹവും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അല്ലാഹു തആല നമുക്കത് നടത്തി തരികയും ചെയ്യുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിലെ ഒരുപാട് മഹത്വങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അതിനേക്കാൾ ഇരട്ടിയായൊരു മാസത്തിൻ്റെ മഹത്വവും കൊണ്ട് വെള്ളിയാഴ്ച രാവിലെ ഒരുപാട് പ്രതിഫലം ലഭിക്കുന്നതുമായിട്ടുള്ള ഈ ഒരു ദിക്റിനെ ചൊല്ലാൻ ആരും മറന്നു പോകല്ലേ.
ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇസ്ലാമികപരമായ അറിവുകൾ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവന്ന ഇസ്ലാമിക അറിവുകൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഫാമിലി ഗ്രൂപ്പിലൊക്കെ വീഡിയോകൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അല്ലാഹു തആല നമ്മൾ പറഞ്ഞു തരുന്ന ഈ ഒരു ഇസ്ലാമിക അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പോലെ ഒന്ന് ഷെയർ ചെയ്താൽ നിങ്ങളിൽ നിന്നും സ്വതക്ക ചെയ്യുന്നത് പോലെയാക്കും. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാസങ്ങളെ മാറ്റിത്തരികയും ജീവിതാവസാനം വരെ സമാധാനവും സന്തോഷവും നിലനിർത്തി തരികയും ചെയ്യുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.